നമസ്കാരം. എവിടെന്നാ പേര്?
എൻ്റെ പേര് അഭിനവ്.
പേരെന്താ? ആരൊക്കെയുള്ള കൂടെ?
അവരൊക്കെ ഉണ്ട്.
ഇവരൊക്കെ ഉണ്ടല്ലേ? എവിടെന്നാ വരുന്നേ?
കൂറ്റനാട്.
കൂറ്റനാട്. എങ്ങനെയുണ്ട് എക്സിബിഷൻ?
സൂപ്പറാ.
സൂപ്പറാണ്. എല്ലാ വർഷവും വരാറുണ്ടോ മോൻ?
ആ, ഉണ്ട് ഉണ്ട്.
എവിടെന്നാ വരുന്നേ ചേച്ചി? പേര്?
അഭിനന്ദ്.
അഭിനന്ദ്.
കൃതി.
കൃതി. എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ.
ഉഷാറാണോ?
ആ.
അടിപൊളിയാണോ?
സാറ്, ഞാന് ഫസ്റ്റ് ടൈമാണ്.
ഏ ആ, സൂപ്പറാണ്. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം അങ്ങനെ വരില്ലേ?
ആ, വരും.
അപ്പൊ കൂട്ടുകാരുടെ അടുത്ത് പോയി പറയോ ക്ലാസ് തുറക്കുമ്പോ?
ആ, ഉറപ്പായി വരും.
ക്ലാസ് തുറക്കുമ്പോഴത്തേക്ക് കൂട്ടുകാരുടെ അടുത്ത് എന്താ പറയാ?
എന്താ, എല്ലാവരും എക്സിബിഷന് വരാൻ പറയും.
ഞാൻ എക്സിബിഷൻ പോയായിരുന്നു.
ആ.
ഏതിലൊക്കെ കയറി? ഏതൊക്കെ ഗെയിമിൽ കയറി?
ഗെയിമിന് അങ്ങനെ കയറിയിട്ടില്ല.
ഗെയിം കയറിയില്ലേ? പിന്നെ എന്തെത്ര സമയമാണ് ചെയ്തേ?
അത് ഞങ്ങൾ ഓരോരോ
ഓരോ സാധനങ്ങൾ വാങ്ങി ചെയ്തു.
എന്തൊക്കെയാ വാങ്ങിയാ നോക്കട്ടെ.
തന്നെ.
കുറെ സാധനങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ?
പിന്നെ മറ്റേ അമ്മ അമ്മമാരുടെ ആ.
ആ, ഐസ്ക്രീം കഴിച്ചാ? ഐസ്ക്രീം കഴിച്ചു. എത്ര ഐസ്ക്രീം കഴിച്ചു?
ഒരെണ്ണം.
അതെ, ആരൊക്കെ വന്നേക്കണ നിങ്ങള്?
അല്ല, ഞങ്ങൾ വന്നവരിതാ, ഞങ്ങൾ ഫാമിലി ആയിട്ട് ഞങ്ങൾ കൂറ്റനാടുന്ന വരുന്നേ.
ആ ആ എല്ലാരും കൂടി വിളിച്ചേ. ആ, അതെ, ഇങ്ങോട്ട്. അതാണ് ഇവര് ഇവര് വന്ന് പറഞ്ഞു.
അടിപൊളി സംഭവം, അടിപൊളി സംഭവം.
അവരെ അവരൊക്കെ വിളിച്ചേ, അവരൊക്കെ വിളിച്ചേ.
മോളെ വാ, മോളെ വാ.
അവർ കൂറ്റനാട് വന്ന ആൾക്കാർ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല.
കൂറ്റനാടുന്നാ.
അങ്ങോട്ട് വാ.
അതെ, ഞങ്ങളെ മൂന്ന് മണിക്ക് കയറിയ ആൾക്കാരാ.
ആ, പറഞ്ഞു. ആ ആ ആ ആ പോവണ്ട, നിങ്ങളുടെ കുറെ ഒരു പത്ത് മണി പത്തര വരെ ഉണ്ട്.
പക്ഷെ ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. അതിന്റെ ഉള്ളിലാണ് കടന്നൊരു ലോകം മുഴുവൻ എ ടു സെറ്റ് ഐറ്റംസ്, എല്ലാ സംഭവവും ഉണ്ട്.
ആ ആ ആ ആ
ഉപ്പ് തൊട്ട് കർപ്പൂരം പറയില്ലേ, അതുപോലെ എല്ലാ സംഭവവും ഉണ്ട്. പിന്നെ എല്ലാ സാധനത്തിനും നല്ല വില കുറവ്, എല്ലാം അടിപൊളി.
ആ അടിപൊളി. എന്താ ചെയ്യണേ ചേട്ടാ?
ഏ ഞാൻ അസ്ട്രോളജറാ, ജോത്സ്യനാണ്, കൂറ്റനാടാണ്.
ആ, ജോത്സ്യനാണ്. ആ, അപ്പോ ഉഷാറവിടെ.
ആ,
പേര് വിട്ടുപോയി.
ഉഷാറായി. എൻ്റെ പേര് സന്തോഷ് പണിക്കർ, കൂറ്റനാട്.
സന്തോഷ് പണിക്കർ, കൂറ്റനാട്.
പക്ഷെ എൻ്റെ വൈഫ് ഹൗസ് പാലക്കലാണ്, വെങ്ങണശ്ശേരി.
ആ ആ അപ്പൊ ഈ നാടായിട്ട് നല്ല സ്പന്ദനമുണ്ട്.
അപ്പൊ അവിടേക്ക് വന്നാണ്. ഈ ബന്ധമുണ്ട്, ബന്ധമുണ്ട്, തൃശ്ശൂരായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം ആ വരാറുണ്ട്, പൂരത്തിന് വരാറുണ്ട്.
പൂരത്തിന് വരാറുണ്ടോ? ആ, ഈ മുഖമൊക്കെ നോക്കിയിട്ട് ലക്ഷ്യം പറയൂ.
അങ്ങനെ പറയാ അങ്ങനെ മുഖം നോക്കി ലക്ഷണം ഞങ്ങൾ പൊതുവെ ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല, അങ്ങനെ പറയില്ല.
ആ, അങ്ങനെയല്ല, എന്തായാലും എന്തായാലും ഏകദേശം അറിയാൻ പാടില്ലേ?
ഞങ്ങൾ ജ്യോതിഷം എന്നുള്ളത് ഞങ്ങൾ മറ്റേ ഞങ്ങൾ കവടിയാണല്ലോ, കവടി വെച്ചിട്ട് അതുപോലെ ജാതകം ഹൊറോസ്കോപ്പ് അത് വെച്ചിട്ട് ഞങ്ങൾ കണക്കാക്കി.
ആ ആ ആ അതെ അതെ അതെ. ആ, എന്നാലും ചില ആളുകളുടെ മുഖം നോക്കുമ്പോ അറിയാലോ, കള്ള ലക്ഷണം ഉണ്ടോന്നൊക്കെ അറിയാൻ പാടല്ലോ.
അല്ല, അങ്ങനെ അങ്ങനെ പേഴ്സണ. എന്തായാലും പൂരം നമുക്ക് ഇപ്രാവശ്യം വന്നപ്പോൾ ഒരു നല്ല സംഭവമായി.
ആ
ഞാനൊരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് സ്ഥിരം വരുന്ന ഒരാളാണ് ഇവിടെ.
ആ ആ തന്നെ വരാറുള്ളൂ, ഇവരെ കൊണ്ടുവരാറില്ലേ?
ഏഹ് അപ്പോൾ ഏഹ് ഇല്ല, ഫാമിലി ആയിട്ട് വന്നു വന്നു.
ആ ആ
പിന്നെ ഇവിടെ നമ്മുടെ കുറേ ഫ്രണ്ട്സുകളും ഒക്കെ കുറേ പേര് തൃശ്ശൂരുണ്ട്.
ആ അവരവിടെ അവരവിടെ നിൽക്കുന്നുണ്ട്, അവരിലേക്ക് ഒന്ന് പോവാം.
അവരാണെങ്കിൽ അവർക്ക് വീഡിയോയിൽ ഇതാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടാണ്, സാരമില്ല.
അതെ. ആ, പിന്നെ മോനൊക്കെ നല്ലതായി, അതുപോലെ ഈ ഇവൾക്കും അത് നല്ലതായി.
അപ്പൊ എന്തായാലും ആ
എൻ്റെ മൂത്ത മോനാണ്, അവൻ നല്ലതായി.
ഇതിലാരാ പാട്ട് പാടാൻ അറിയണ ആരെങ്കിലും ഉണ്ടോ നോക്കി.
പാട്ട് പാടാൻ ഞാൻ തന്നെ പാടും.
ആ, അച്ഛൻ രണ്ട് പാട്ട് പാടും. ആ, അച്ഛൻ തന്നെ പാടും. ആ,
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. എന്തായാലും വളരെ സന്തോഷമായി.
ഒത്തിരി സന്തോഷം, ഞങ്ങൾക്കും സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ സകലകലാ വല്ലഭനെയാണ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, ഓ സന്തോഷം.
പാട്ടിന് പാട്ട്.
Okay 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 okay.
എന്തായാലും.